നമസ്കാരം. പ്രകൃതിയെ പരിപോഷിപ്പിക്കാനും പരിചരിക്കാനുമായി ശ്രീമൻ നാരായണന്റെ എന്റെ ഗ്രാമം ഗാന്ധിജിയിലൂടെ മിഷൻ ആരംഭിച്ച വൃക്ഷയജ്ഞം 10-ാം വർഷത്തിലേക്ക്. 1 ലക്ഷം ആര്യവേപ്പിൻ തൈകൾ എറണാകുളം ജില്ലയിൽ വച്ചുപിടിപ്പിക്കുന്നതിനായി 2023-ൽ മന്ത്രിയും എംഎൽഎയുമായ ശ്രീ പി രാജീവിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പദ്ധതി 2025 ജൂൺ 5-ന് ലക്ഷ്യം സാക്ഷാത്കരിക്കുകയാണ്. ഈ പരിസ്ഥിതി ആചരണ വേളയിൽ ശേഷിക്കുന്ന 12,000 തൈകൾ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നട്ട് ലക്ഷ്യം പൂർത്തീകരിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇന്ന് രാവിലെ ആരംഭിച്ചു. ജില്ലയിലെ വായു, ജല, മണ്ണ് മലിനീകരണം പരിഹരിക്കുന്നതിന് ഈ യജ്ഞം സഹായകമാകുമെന്ന് ശ്രീമൻ നാരായണൻ ചാനലിനോട് പറഞ്ഞു. ആര്യവേപ്പിൻ തൈകൾ തമിഴ്നാട്ടിൽ നിന്നാണ് എത്തിച്ചത്. കഴിഞ്ഞ 9 വൃക്ഷയജ്ഞങ്ങളിലൂടെ 5.5 ലക്ഷം ഫലവൃക്ഷ തൈകൾ സംസ്ഥാനത്തും അയൽ സംസ്ഥാനങ്ങളിലും വിതരണം ചെയ്യുകയും വച്ച് പിടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. വിശദീകരണവുമായി അദ്ദേഹം ചാനലിനൊപ്പം ചേരുന്നു.
നീ എന്ന പ്രകൃതിയെ ഞാനെന്ന വികൃതിയാൽ നോവിക്കുവാൻ നാം ശ്രമിക്കരുതേ. കൂട്ടരെയോർക്കുക, പ്രകൃതിയില്ലെങ്കിൽ നമ്മളില്ലെന്നുള്ള സത്യത്തെ അറിയുക.
നമസ്കാരം, ഞാൻ ശ്രീമൻ നാരായണൻ. ഇന്ന് ലോക പരിസ്ഥിതി ദിനമാണ്. ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഒരു യജ്ഞം, അതായത് എറണാകുളം ജില്ലയിൽ 1 ലക്ഷം ആര്യവേപ്പ് വച്ചുപിടിപ്പിക്കുന്ന യജ്ഞം ഇന്ന് പൂർത്തീകരിക്കുകയാണ്. 2023 ജൂൺ 5-ാം തീയതി നമ്മുടെ ബഹുമാനപ്പെട്ട വ്യവസായ മന്ത്രി പി രാജീവ് ഇതേ സ്ഥലത്ത് വന്ന് ഉദ്ഘാടനം ചെയ്തതാണ് ഈ 1 ലക്ഷം ആര്യവേപ്പ് വെച്ച് പിടിപ്പിക്കുന്ന മഹായജ്ഞം. അത് അന്ന് മുതൽ തുടങ്ങിയിട്ട് ഇന്നലെ വരെ 88,000 തൈകൾ നമ്മൾ നട്ടു കഴിഞ്ഞു. എറണാകുളം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്തേക്കുന്നത് കോളനികളാണ്. കോളനികളിൽ കൂടുതൽ ജനങ്ങൾ തിങ്ങി പാർക്കുന്നത് കൊണ്ട് അവിടെ ഓരോ ആര്യവേപ്പ് നട്ട് പിടിപ്പിച്ചാൽ അവിടെ വലിയ രോഗപ്രതിരോധ ശക്തി കൊടുക്കുന്ന ഒരു ഔഷധ സസ്യമാണ്. ഒരു ആര്യവേപ്പ് 50 വൃക്ഷങ്ങൾക്ക് സമമാണ്. ഒരു ആര്യവേപ്പ് ഒരു ഔഷധ ജാതിയാണ്. ആര്യവേപ്പിന്റെ അത്രയും ഈ വായു ശുദ്ധീകരിക്കുന്ന ഒരു വൃക്ഷവും ഭൂമിയിൽ ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ആണ് ഈ കോളനിയെ ഫോക്കസ് ചെയ്തിട്ട് നമ്മൾ ഇങ്ങനെ ഇത് വെച്ച് പിടിപ്പിക്കുന്നത്. അത് 1 ലക്ഷം തൈയാണെന്ന്. കാരണം 12,000 തൈകൾ, 88,000 ഇന്നലെ വരെ വെച്ചു, 12,000 തൈകൾ ബാക്കിയുള്ളത് ഇന്ന് എറണാകുളം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ വെച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാ തരത്തിലുള്ള ഒരുക്കങ്ങളും നടത്തിയിട്ടുണ്ട്. എല്ലായിടത്തും ഇത് ഈ എറണാകുളം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഇത് വിതരണം ചെയ്തിട്ടുണ്ട്. ഇന്ന് അത് വച്ചു. അപ്പൊ അങ്ങനെ ഈ യജ്ഞം പൂർത്തീകരിക്കുകയാണ്. ഈ ഒരു മഹായജ്ഞം പൂർത്തീകരിക്കുകയാണ്.
ഈ അന്തരീക്ഷത്തെ ശുദ്ധീകരിക്കാൻ ഏറ്റവും കൂടുതൽ വായുവും വെള്ളവും ഭൂമിയും മലിനമായിക്കൊണ്ടിരിക്കുന്ന എറണാകുളം ജില്ലയിലെ ഈ യജ്ഞം കൊണ്ട്, ഈ ആര്യവേപ്പ് 1 ലക്ഷം വെച്ച് പിടിപ്പിക്കുന്നതുകൊണ്ട് വളരെ അധികം ഈ തരത്തിലുള്ള മലിനീകരണത്തിന് പ്രതിരോധം തീർക്കും എന്നതുകൊണ്ട് ഇതിന് എല്ലാവരുടെയും അനുഗ്രഹം വേണം. ഈ വച്ച തൈ പൂർണ്ണമായും വച്ച് പിടിപ്പിക്കാനും ശ്രദ്ധിക്കാനും നനയ്ക്കാനും എന്നും അതിൻ്റെ അടുത്ത് പോയി നിന്ന് എന്തെങ്കിലും കുഴപ്പങ്ങൾ അതിനുണ്ടെങ്കിൽ അത് തീർക്കാനൊക്കെ ഉള്ളൊരു വലിയ മനസ്സ് നമുക്കുണ്ടാകട്ടെ. അങ്ങനെ 1 ലക്ഷം തൈയും എറണാകുളം ജില്ലയിൽ വളർന്നു വരട്ടെ. നമ്മളുടെ ആരോഗ്യത്തിനും നമ്മളുടെ ആയുസ്സിനും എല്ലാം വളരെയധികം സംരക്ഷണം തരുന്ന ഈ വൃക്ഷത്തെ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് നിർത്തി സംരക്ഷിക്കാനുള്ള മനസ്സ് എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഇന്നത്തെ ഈ പരിശീലനത്തിന് എല്ലാ രീതിയിലുള്ള എല്ലാ വിധത്തിലുള്ള ആശംസകളും ഞാൻ അർപ്പിക്കുകയാണ്. നമസ്കാരം.